ഒരു അതിശയിപ്പിക്കുന്ന കിളിയുണ്ടെന്നാ പറഞ്ഞ. കിളീനെ കാണാൻ വന്നേ.
ഇത് വെറുതെ അനങ്ങുമ്പോൾ ഇങ്ങനെ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം.
ആ ആ അത് അടിപൊളി അല്ലേ? അത് അടിപൊളി സെറ്റപ്പ്. കുറേ ആൾക്കാർ പായുന്നതാണ്. അന്തര പായുന്ന വെച്ചാൽ സൺസെറ്റ് ആണ്, സോറി സൺറൈസ്. നിങ്ങളും വേണമെങ്കിൽ കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. രാവിലെ തന്നെ ഇത്തിരി ആൾ എണീറ്റ് വരുന്നുണ്ടല്ലേ. അതാ ഉദിച്ചു ഉദിച്ചു ഉദിച്ചു. സംഭവം കൊള്ളാം. രാവിലെ വന്നതിന് കാണാനുണ്ട്. ദേ അതിനിടയിലൂടെ കപ്പലോം എന്താ രസം കാണാൻ. ബാക്കി എല്ലാവരും സൂര്യ ഭഗവാനെ കാണാൻ വന്നുകൊണ്ട് ഭഗവാനെ കണ്ടപാട് പോയി. നമുക്ക് പിന്നെ വേറെ പണിയില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു.
സമയക്കുറവ് കാരണം നമ്മൾ കന്യാകുമാരി വിടുകയാണ്. ബൈ.
നമ്മളെല്ലാവരും ഓരോ ഓട്ട പ്രദർശനമാണ്. അപ്പോൾ അത് കന്യാകുമാരി ഒരു ദിവസം കൊണ്ട് കവർ ചെയ്തു. തമിഴ്നാട്ടിൽ വന്നിട്ട് എനിക്ക് കാറ്റാടിപ്പാടം കണ്ടില്ല എന്ന് വേണ്ട, നല്ല അടിപൊളി ഒരു കാറ്റാടി. പോകുന്ന വഴിയിൽ പത്മനാഭസ്വാമി ക്ഷേത്രം വൈബുള്ള അതേപോലെ അതേ കോപ്പിയുള്ള ഒരു അമ്പലത്തേക്ക് വന്നാറെ പേര് പറഞ്ഞേ സുശീന്ദ്രം.
സുശീന്ദ്രം സുശീന്ദ്രം.
ആ സുശീന്ദ്രൻ പേര് കേട്ട സംഭവം തോന്നല്ലേ.
കോപ്പിറൈറ്റ് കിട്ടും അതേപോലെ
ആമാ പത്മനാഭ
ആരെ ഇതിനെ കഷ്ടപ്പെട്ട് കൊത്തി ഉണ്ടാക്കി.
പത്മനാഭസ്വാമി ക്ഷേത്രവും അതുപോലെ തന്നെ കൽപ്പാത്തിയിലെ രഥം വൈബ് രണ്ടും കൂടി ഒന്നിച്ചുള്ളൊരു അമ്പലമാണ്. കുറേ ദിവസമായി പനന്തൊങ്ക് കഴിക്കണം പനന്തൊങ്ക് കഴിക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞാൽ പിന്നെ അത് കണ്ടിട്ടില്ലേ ഇന്നാന്ന് കിട്ടുന്നത്. കുടി കുടി. അപ്പൊ നമ്മൾ പത്മനാഭപുരം പാലസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി അവർ അമ്പത് രൂപ ടിക്കറ്റ് അടിച്ച് തന്നിട്ടുണ്ട്. വണ്ടി കണ്ടത് റോഡ് സൈഡിലും. എൻട്രി ഫീ അമ്പത് രൂപ, മൊബൈൽ ക്യാമറയ്ക്ക് പത്ത്. അടിവാതിലും തുറന്നൊരു കടവാതിൽ വരുന്നുണ്ടേ. പത്മനാഭപുരം പാലസിന്റെ ഉൾഭാഗം കണ്ടെന്നിറങ്ങി. നല്ല അടിപൊളി വൈബുള്ളൊരു പാലസാണ്. നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിൽ കുറെ കൺസ്ട്രക്ഷൻസ് അവിടെ കാണാം.
പക്ഷെ ആ അത്ഭുതത്തിന്റെ പുറകിൽ ഒരുപാട് വേദനകൾ ഉണ്ട് എന്നാണ് രഘു പറഞ്ഞത്.
ശരിയാണ്, കുറെ പേര് വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട് ആ കാലത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ.
അതാ ചെരുപ്പ് വേണ്ടേ?
അപ്പൊ എല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് കണ്ണൂരിലെത്തി.